Good morning, Rajitha Balu ആണേ. ഇന്ന് മോഹന ഓർക്കിഡ്സിൽ നിന്നുള്ള ഒരു എപ്പിസോഡാണ്. എൻ്റെ ഓർക്കിഡ് ലവേഴ്സിനുള്ള കുറച്ച് സംശയങ്ങൾക്കുള്ള മറുപടി വീഡിയോ ആണ് ഇത്. വീഡിയോ കണ്ടാലും. ഒന്നാമത്തെ ചോദ്യം ഇപ്രകാരമാണ്. ബോറോൺ, സൾഫർ, അയേൺ, പ്രോട്ടീൻ എന്നിവ അടങ്ങിയ ഫെർട്ടിലൈസറിന്റെ പേര് പറയാമോ?
ഇങ്ങനെ ഇപ്പൊ മൂന്നാല് തരത്തിൽ കൂടിയിട്ടുള്ള വളങ്ങളൊക്കെ മേടിക്കാറുണ്ട്. അത് വളമുണ്ടാക്കുന്ന കമ്പനിക്കാരെ ഈ സാധനം തയ്യാറാക്കിയിട്ട് വിടുന്നുണ്ട്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞിട്ട് ഇത് വരും. അപ്പൊ അതിലൊക്കെ ഇതിന്റെ ഇതൊക്കെ ചേർത്തിട്ടായിരിക്കും. ഇങ്ങനത്തെ മേടിച്ചാണ്ട് നമുക്ക് ശരിയായ അളവിൽ കിട്ടില്ല. നമ്മൾ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് മേടിച്ചിട്ട് ഈ NPK കൊടുക്കുമ്പോൾ അതിൽക്കൂടെ ചേർത്ത് കൊടുക്കുകയാണ് നല്ലത്. അങ്ങനെയാകുമ്പോൾ ശരിയായ അളവിൽ കിട്ടി. എല്ലാം കൂടി ചേർന്നത് നമ്മൾ മേടിക്കുമ്പോൾ ഉള്ള ദോഷം വെച്ചാൽ ശരിയായ അളവിൽ അത് കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇത് ആവശ്യമുള്ള സാധനമെല്ലാം സെപ്പറേറ്റ് കിട്ടുമല്ലോ. അപ്പോൾ അത് NPK കൊടുക്കുമ്പോൾ അതിൽ കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം ഒരുമിച്ച് ചേർത്ത് കൊടുക്കണ്ട, അത് കൊടുക്കേണ്ട ഓരോ ദിവസങ്ങൾ ഉണ്ട്, അത് വെച്ച് കൊടുക്കുക. ഞാനൊരു ടൈം ടേബിൾ തയ്യാറാക്കിയിട്ട് ഒരു പ്രാവശ്യം വിട്ടിട്ടുണ്ടല്ലോ, ഒരു വീഡിയോ വിട്ടിരുന്നല്ലോ, ഒരു കലണ്ടർ വിട്ടിട്ടുണ്ടല്ലോ. ആ കലണ്ടറിൽ വളം കൊടുക്കേണ്ട വിവരം ഇതിൽ ചേർക്കേണ്ട സാധനമൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും മൂന്നാല് ഈ മൂലകങ്ങൾക്ക് ചേർന്നുള്ള ചെടി ഈ സാധനം മേടിക്കുമ്പോൾ ശരിയായ അളവിൽ അതിലവർക്ക് ഉൾക്കൊള്ളിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് സെപ്പറേറ്റ് മേടിക്കുക. സെപ്പറേറ്റ് മേടിച്ചിട്ട് കൊടുക്കുകയാണ് കുറച്ച് നല്ലത്. കുറച്ചല്ല, വളരെ നല്ലത് അങ്ങനെ സെപ്പറേറ്റ് കൊടുക്കലാണ്.
അടുത്ത ചോദ്യം, NPKയുടെ കൂടെ ചേർക്കാൻ പാടില്ലാത്തതായി എന്തെങ്കിലും ഉണ്ടോ?
NPKയുടെ കൂടെ ചേർക്കാൻ പറ്റാത്ത പലതുണ്ട്. അത് ചേർക്കാൻ പറ്റാത്തത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വിഘടിച്ച് നിൽക്കും. ഇപ്പോൾ നമ്മൾ NPK mix ചെയ്ത് അതിൽ ഈ ചേർക്കാൻ പറ്റാത്ത ഏതോ വസ്തു അതിൽ ചേർന്നിട്ടുണ്ടെങ്കിൽ അത് വിഘടിച്ച് നിൽക്കുന്നതായിട്ട് കാണാം. അതന്നെ അതേ പറ്റിയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല, പറയില്ല. കാരണം നമുക്കറിയാതെ, കാരണം അത് നമുക്ക് ആവശ്യമായിട്ട് വരുന്നില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി പറയാത്ത. പിന്നെ ഇതിൽ വരുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ഒരു കലണ്ടർ ഉണ്ടായിരുന്നല്ലോ, വളം കൊടുക്കേണ്ട എങ്ങനെയാണ് വളം കൊടുക്കേണ്ടത്, വളം എപ്പോൾ എങ്ങനെ കൊടുക്കണം, അതിലെന്തൊക്കെ ചേർക്കുക. പിന്നെ ആ കലണ്ടറിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. എന്നാലും അതിലും NPKയുടെ കൂടെ ചേർക്കാൻ പറ്റാത്ത ഉണ്ട്. അത് അത്ര ഗൗരവത്തിൽ എടുക്കാനില്ല. അതായത് ഇത് എപ്സം സാൾട്ട് NPKയുടെ കൂടെ ചേരുമ്പോൾ ചെറുതായിട്ട് അതിൻ്റെ ഇതിന് വ്യത്യാസം വരുന്നുണ്ട്. ഒരു 100% റിസൾട്ട് കിട്ടാവുന്ന ഒരു 95% ആയി മാറുന്ന ഒരു സ്വഭാവമുണ്ട്. അത് കുഴപ്പമില്ലാത്തതാണ്. അങ്ങനത്തെ ചിലത് ഇതിൽ ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എപ്സം സാൾട്ടും ബോറോണും ചേരുമ്പോഴും അതുപോലെ തന്നെ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്, ചെറിയൊരു വ്യത്യാസം വരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത് ഗൗരവത്തിലെടുക്കാതെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ജോലി ഭാരം കൂടുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് NPKയുടെ കൂടെ കൊടുക്കാവുന്ന എന്തൊക്കെയാണെങ്കിൽ അത് ഞാൻ ആ കലണ്ടർ ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആ കലണ്ടർ ചെയ്ത മാതിരി കണ്ടിട്ടില്ലെങ്കിൽ അത് കണ്ടോളൂ. ഒരു 2 മാസം മുന്നേ ആണ് അത് വിട്ടിട്ടുള്ള കലണ്ടർ. അത് കണ്ടാൽ വളം കൊടുക്കേണ്ട എല്ലാ അതിനെ പറ്റിയിട്ട് വിവരിച്ചിട്ടുണ്ട്. അതേമാതിരി ചെയ്താൽ മതി.
അടുത്ത ചോദ്യം, NPKയുടെ കൂടെ മറ്റൊന്നും ചേർക്കാൻ പാടില്ല എന്ന് മറ്റൊരു വീഡിയോയിൽ കണ്ടല്ലോ, ശരിയാണോ?
പലരും പല വിധത്തിൽ പറയുന്നുണ്ട്. ഇവരാരും കൃഷി ചെയ്യുന്നവരല്ല. ഒന്നുമില്ല പഠിച്ചൊരറിവ് വെച്ച് പറയണ്ട, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറഞ്ഞിട്ട് കേട്ടറിവിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. NPK ഇത് തനിയെ കൊടുക്കുക, ഓരോന്നും തനിയെ കൊടുക്കണമെങ്കിൽ നമുക്ക് വേറെ ജോലി ചെയ്യാൻ സമയം വേണ്ടേ? ഇത് ഓരോ ദിവസം വളം ചെയ്യാൻ തന്നാൽ മതിയാ. അപ്പൊ ചെയ്യേണ്ട ഒരു കർഷകൻ, ഞാനൊരു Orchid കർഷകനാണ്. അപ്പൊ ഏതെല്ലാം ദോഷമില്ലാത്ത സാധനം എങ്ങനെ ചേർത്ത് കൊടുക്കാം എന്നുള്ളതാണ് ഞാൻ ആ കലണ്ടറിൽ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ അപ്രകാരം ചെയ്തോളൂ. നിങ്ങൾ ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ പറയും, എന്നോട് പറയും നിങ്ങൾ. അപ്പൊ നിങ്ങൾക്കറിയാം ആ ചെടി തെളിഞ്ഞു വരും, നിങ്ങളുടെ കൺമുന്നിൽ തെളിഞ്ഞു വരും. അത്ര നല്ല കലണ്ടറാണ് ഞാൻ അത് ചേർക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഒരു മാസം കൊണ്ട് നിങ്ങളുടെ കൺമുന്നിൽ അത് തെളിഞ്ഞു വരുന്നത് കാണാം. അതെൻ്റെ അനുഭവത്തിലുള്ള കാര്യമാണ്. മറ്റുള്ളവർ പറയുന്ന അവരുടെ അനുഭവത്തിലുള്ള കാര്യങ്ങളല്ല, ഒരു കേട്ടറിവിൻ്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ പഠിച്ചിട്ടുണ്ടായിരിക്കാം. പഠിച്ചിട്ടുണ്ട് അപ്പൊ അവർക്കൊക്കെ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെ ആയിട്ട് പഠിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ അതൊന്നും നോക്കണ്ട. ഇനി എനിക്ക് എൻ്റെ അഭിപ്രായമല്ലേ പറയാൻ പറ്റുള്ളൂ. ഞാൻ ഒരു 10-20 വർഷത്തിന് മേലെയായി ഇപ്പം ഈ നേഴ്സറിനെ തുടങ്ങിയിട്ട്. എൻ്റെ കയ്യിൽ 10,000-10,000 പ്ലാന്റുകളൊക്കെ ഉണ്ട്. ആ പ്ലാന്റുകളെ ഞാൻ സംരക്ഷിച്ചു കൊണ്ടിരുന്നു. ഇപ്പം ഇന്ന് എനിക്കറിയാം, ഞാൻ ഇന്ന് കേരളത്തിലേക്ക് എൻ്റെ ചെടികൾ വെച്ച് നോക്കുകയാണെങ്കിൽ എൻ്റെ ചെടിയുടെ അത്രയ്ക്കും ക്ലീൻ ഇല, വളർച്ച, അതെല്ലാം ആരോഗ്യകരമായ വളർച്ചയുള്ള ചെടികൾ മറ്റെവിടെ ഇല്ലയെന്ന് എനിക്കറിയാം. പിന്നെ അതിൻ്റെ അപ്പുറത്ത് വേറെ ആരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അവർ ഏതെങ്കിലും അറിവിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞിട്ടുള്ളതായിരിക്കും. ഞാൻ ഈ പറഞ്ഞ കലണ്ടർ പ്രകാരം നിങ്ങൾ ചെയ്തോളൂ, നിങ്ങൾക്ക് ഗുണം ഉണ്ടാവുള്ളൂ, നിങ്ങളെ ഒന്നും നശിക്കില്ല.
അടുത്ത ചോദ്യം, Orchid തൈക്ക് എത്ര ദിവസം കഴിഞ്ഞാൽ വളം കൊടുക്കാം? Orchid തൈകൾക്ക് കലണ്ടർ പ്രകാരമുള്ള വളങ്ങൾ കൊടുക്കാമോ?
Orchid ചെടികൾക്ക് എത്ര ദിവസം കഴിഞ്ഞ് വളം ചെയ്യാമെന്നാണ് ചോദിക്കുന്നത് അല്ലേ? തൈകൾക്ക് ഇപ്പൊ നമ്മുടെ കയ്യിൽ കിട്ടുന്ന Orchid തൈ ഒരു പക്ഷേ ഹാർഡനിങ് കഴിഞ്ഞ ഫ്ലാസ്ക് പൊട്ടിച്ച് ആ ഫ്ലാസ്കിൽ നിന്ന് ടിഷ്യൂ ചെയ്ത് കിട്ടുന്ന ആ ചെടികളുടെ വാഷ് ചെയ്തിട്ട് ഓപ്പൺ എയറിൽ വെച്ചിട്ട് വളം കൊടുക്കുന്നത് തന്നെയാണ് ഹാർഡിങ് എന്ന് പറയുന്നത്. ഹാർഡനിങ് കഴിഞ്ഞിട്ട് ഉണ്ടെങ്കിൽ രണ്ടല നാലല കഴിഞ്ഞ ചെടികൾക്ക് ആ ചെടികൾക്ക് കൊടുക്കാവുന്ന വളം കൊടുത്തു പോകുന്നതാണ്. 30-10-10 അല്ലെങ്കിൽ 19-19 നമുക്ക് കൊടുക്കാവുന്നതാണ്. നിങ്ങൾ 4 ദിവസം കഴിഞ്ഞ് കൊടുത്തോളോ, നാലാം ദിവസം കൊടുത്തോളോ വളം, അതിൽ കുഴപ്പമില്ല. അപ്പോൾ അതിപ്പോൾ 19-19 കൊടുക്കുകയാണെങ്കിൽ കോമൺ ആയിട്ട് എല്ലാ ചെടികൾക്കും കൊടുക്കുക. അത് വലിയ ചെടിക്കും കൊടുക്കുക, ചെറിയ ചെടികൾക്കും കൊടുക്കുക. വളം കൊടുത്താലാണ് അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ, നന്നായി വരുള്ളൂ. വളം കൊടുക്കുകയാണ്. നാലാം ദിവസം നാലാം ദിവസം കൊടുക്കുക. പിന്നെ ജോലിക്കാരൊക്കെ ആണെങ്കിൽ ആഴ്ചയിൽ ഒഴിവ് കിട്ടണമെങ്കിൽ ഒരാഴ്ച വിട്ട് പോകരുത്. ഞങ്ങളൊക്കെ നാലാം ദിവസമാണ് വളം കൊടുക്കുന്നത്. നിങ്ങൾക്ക് സൗകര്യം സമയമുണ്ട് എങ്കിൽ, സൗകര്യം ഉണ്ടെങ്കിലൊക്കെ നാലാം ദിവസം കൊടുത്തോളൂ, അതാണ് നല്ലത്.
അതുപോലെ തന്നെ അതിനോട് അനുബന്ധിച്ച അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു ചോദ്യം കൂടെ വന്നിട്ടുണ്ട്. Orchid തൈകൾക്ക് നമ്മുടെ കലണ്ടർ പ്രകാരമുള്ള വളങ്ങൾ കൊടുക്കാമോ എന്ന്.
ആ കൊടുക്കാലോ. ചെറുതും വലുതുമായ എല്ലാ ചെടികൾക്കും കൊടുക്കേണ്ട ഇതാണ് ഞാൻ ആ കളറിൽ കാണിച്ചത്. അല്ലെങ്കിൽ രണ്ട് തരത്തിൽ വളം കൊടുക്കാനായിട്ട് വരില്ലേ, ചെറുതിനൊരു വളം വലിയൊരു വളം, അത് വേണ്ട. നിങ്ങൾ ചെറുതും വലുതുമായിട്ടുള്ള, അപ്പൊ NPK എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് 19-19 ആണെങ്കിൽ 19-19 3-19 കൂടിയത് അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറുതും വലുതിനൊക്കെ കൊടുക്കുക. അല്ല വലിയ ചെടിക്ക് ചെറിയ ചെടിക്ക് സെപ്പറേറ്റ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ വലിയ ചെടികൾക്ക്, അതായത് 6 ഇഞ്ചിൻ്റെ താഴെ വരുന്ന ചെടികൾക്കൊക്കെ ആണെങ്കിൽ 30-10-10 അല്ലെങ്കിൽ 19-19 കൊടുക്കുക. ബാക്കിയുള്ള ചെടികൾക്ക് 13-27, അത് പൂ വരാ മെച്ചൂറായ പ്ലാന്റുകൾ, പൂ വരാറായ പ്ലാന്റുകൾ, അതിനൊക്കെ 13-27-27 കൊടുക്കുക. 19-19 ആണെങ്കിൽ എല്ലാ ചെടികൾക്കും നിങ്ങൾക്ക് സ്ഥിരമായിട്ട് കൊടുക്കാവുന്നതാണ്.
ഇതിനോടൊപ്പം ഒരു ചോദ്യം കൂടിയുണ്ട്. വേര് വളരാനുള്ള മരുന്ന് പറഞ്ഞു തരാമോ?
വേര് വളരാൻ സെപ്പറേറ്റ് മരുന്ന് കൊടുക്കണ്ട. കാരണം നമ്മൾ ഈ കൊടുക്കുമ്പോൾ ഈ ഇത് ചെല്ലുന്നുണ്ടല്ലോ, നമ്മുടെ ഫോസ്ഫറസ് ചെല്ലുമ്പോൾ NPKയിൽ തന്നെ ഫോസ്ഫറസ് എടുക്കുമ്പോൾ അത് വേര് മുതൽ എല്ലാ സാധനത്തിനും വളർച്ച ഉണ്ടാക്കുന്നതാണ്. പ്രത്യേകം വേറെ നമ്മൾ കൊടുത്ത് വേര് പിടിപ്പിക്കേണ്ട ആവശ്യം ഓർക്കിഡുകൾക്ക് വരുന്നില്ല. കാരണം Orchid അല്ലാണ്ട് തന്നെ വേര് ധാരാളം വരുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും കാരണവശാൽ നമ്മൾ റീപ്പോർട്ട് ചെയ്യുമ്പോൾ വേരൊക്കെ ചീഞ്ഞു പോയിട്ട് കഴിയില്ലേ, അങ്ങനെയാണത്തിന് വേര് പിടിപ്പിക്കാനാണോ നിങ്ങളുടെ ചോദ്യം എന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെയാണ് എങ്കിൽ ഈ വേര് പിടിപ്പിക്കുന്ന മരുന്ന് നമുക്ക് കിട്ടും. ചെടികൾക്ക് വേര് പിടിക്കുന്ന റൂട്ടോമാക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നില്ലേ വേര് പിടിപ്പിക്കുന്ന സാധനം, അതൊക്കെ വളക്കടയിൽ അന്വേഷിച്ച് കിട്ടാവുന്നതാണ്. അത് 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 മേടിച്ചത് പുരട്ടി കൊടുത്തത് നല്ലതാണ്. പുതിയ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ വേരുകൾ ചീഞ്ഞു പോയി വരില്ല, അതൊന്ന് വേര് പിടിച്ച് കിട്ടാൻ വേണ്ടി എന്തെങ്കിലും നമ്മൾ ചെയ്യണമെങ്കിൽ അപ്പം ഇത് മേടിക്കുക, അത് മേടിച്ചത് പുരട്ടി ചെയ്ത് നോക്ക്. വേര് ഓർക്കിഡിനെ സംബന്ധിച്ച് വേര് തന്നെത്താൻ ഉണ്ടാവാറാണ് പതിവ്. ഇഷ്ടംപോലെ വേരുകളുണ്ടാവും. അത് ഫോസ്ഫറസാണ് ആ ഗുണം ചെയ്യുന്നത്. അല്ലാതെ വേര് പൂർണ്ണമായും നശിച്ചു പോയിട്ട് പുതിയ വേര് പിടിക്കാൻ വേണ്ടിയാണ് ഈ വേര് പിടിപ്പിക്കുന്ന സാധനം റൂട്ടോമാക്സ് തന്നെയാണ് അതിൻ്റെ പേരെന്ന് തോന്നുന്നുണ്ട്. അതന്വേഷിച്ച പല പേരിലും ഇത് അറിയുന്നുണ്ട്, പല പേരിലും നമുക്ക് മേടിക്കാൻ കിട്ടും. അത് മേടിച്ചത് അല്പം പരട്ടി കൊടുക്കണത് നല്ലതാണ്.
അടുത്ത ചോദ്യം, കലണ്ടർ പ്രകാരം കൊടുക്കേണ്ട അമിനോ ആസിഡ് ഏതാണ്? എവിടുന്ന് കിട്ടും?
അത് കലണ്ടറിൽ കാണിച്ചിട്ടുള്ള അമിനോ ആസിഡ് അത് ക്യൂൻഡ്യൂസ് എന്നാണ് അതിൻ്റെ പേര്. ക്യൂൻഡ്യൂസ്, അത് ക്യൂൻഡ്യൂസ്, ഇതാണ് ക്യൂൻഡ്യൂസ്.
അല്പം കൂടെ ഒന്ന് പൊക്കി നോക്കാം. ആ ആ ആ ആ ഓക്കെ.
ഇത് ഇവിടെ കിട്ടും, മേക്കാട്ടിൽ കിട്ടും. നിങ്ങൾ മേക്കാട്ടിലായിട്ട് ബന്ധപ്പെട്ട ആദ്യം അതിൻ്റെ നമ്പർ ഉണ്ടല്ലോ, നമ്മൾ തന്നിട്ടുണ്ടല്ലോ മേക്കാട്ടിൽ നമ്പർ, അത് അന്വേഷിച്ച് അവർ ഒരാഴ്ച തരും. അതാണ് ഞാൻ കലണ്ടറിൽ പറഞ്ഞിട്ടുള്ള ഇത്. അതിലാകുമ്പോൾ അമിനോ ആസിഡിലെ എല്ലാ അമിനോ ആസിഡിലും അടങ്ങിയിട്ടുണ്ട്. അത് കൊടുക്കുക. അത് കൊടുത്താലേ പറഞ്ഞ ഗുണങ്ങളൊക്കെ അതിൽ കിട്ടും. വേറെ ചോദ്യം ഉണ്ടോ? വേറെ ചേർന്നൊരു വേറെ ചോദ്യം കൂടി ഉണ്ടോ?
ഇല്ല. അടുത്ത ചോദ്യം, ഞാൻ നിങ്ങളുടെ കലണ്ടർ പ്രകാരമാണ് വളം കൊടുക്കുന്നത്. ഇതിനിടയിൽ എപ്പോൾ റിഡോമിൽ ഗോൾഡ് കൊടുക്കാം പറയാമോ?
വളം കൊടുക്കുന്നത് കലണ്ടർ പ്രകാരം വളം കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ മരുന്ന്, റിഡോമിൽ ഗോൾഡ് മരുന്നാണ്. സാധാരണ കൂമ്പ് ചെയ്യുമ്പോൾ അതിന് കൊടുക്കുന്നതാണ് റിഡോമിൽ ഗോൾഡ്. കൂമ്പിന് തകരാറ് വരുമ്പോൾ കൊടുക്കുന്നതാണ് റിഡോമിൽ ഗോൾഡ്. അത് നിങ്ങൾക്ക് അത് ആ രോഗം കണ്ടപ്പോൾ കൊടുത്തോളൂ. അത് NPKയോട് ചേർത്ത് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. അത് മരുന്നാണ്. രോഗങ്ങൾ കാണുമ്പോൾ അതൊന്നല്ല, ഏത് രോഗം കണ്ടെത്തിയുള്ള ആ രോഗത്തിലുള്ള മരുന്ന് NPKയോട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യാം.
അടുത്ത ചോദ്യം, ചെടിയുടെ വേരിന്റെ അറ്റം നീര് കുടിക്കുന്ന പ്രാണി ഏതാണ്? അതിന് ഏത് മരുന്ന് കൊടുക്കണം?
വേരിലത്തെ നീര് ഊറ്റി കുടിക്കുന്നത് ഒരു റെഡ് സ്പൈഡർ എന്ന് പറഞ്ഞൊരു ജീവിയാണ്. ചുവന്നിട്ട് ഉള്ള പ്രാണിയാണ് വേരിലത്തെ നീരൂറ്റി കുടിക്കുന്നത്. വേരിൽ നിന്നല്ല, ഏത് നീരൂറ്റി കുടിക്കുന്ന ജീവികളായാലും കീടങ്ങളായാലും ശരി, അവർക്ക് നമ്മൾ കൊടുക്കേണ്ടത് അതിൻ്റെ പേരെന്താണ്? കോൺഫിഡോർ.
കോൺഫിഡോർ.
ആ, കോൺഫിഡോർ കൊടുക്കാം. കോൺഫിഡോർ കിട്ടിയില്ലെങ്കിൽ
മാജിക്
മേജിക്ക് കൊടുക്കാം. മേജിക്കും കിട്ടിയില്ല എങ്കിൽ ടക്കാള് കൊടുക്കാം. ഇനി ടക്കാളും കിട്ടിയില്ല എങ്കിൽ ഇമിഡ എന്ന് പറഞ്ഞൊരു മരുന്ന് കിട്ടും. ഇങ്ങനെ ഈ പേരിൽ ഒരു ഇതിന്റെ മോളിക്യൂൾ വന്നിട്ട് ഇമിഡ ക്ലോപ്രിഡ് ആണ്. ഈ ഇമിഡ ക്ലോപ്രിഡ് അടങ്ങിയിട്ടുള്ള ഏത് മരുന്ന് ഏത് വേണമെങ്കിൽ മേടിച്ച് നമുക്ക് കൊടുക്കാവുന്നതാണ്. 1 ml 1 litre വെള്ളം ഒരു ഒന്നോ രണ്ടോ തവണ കൊടുത്താൽ മതി. ഒരു തവണ കൊടുക്കുമ്പോൾ തന്നെ അത് ഏകദേശം നശിച്ചു. വേണമെങ്കിൽ നമ്മൾ ഒരു തവണ കൂടി കൊടുത്തോളൂ. ഒരാഴ്ചയിൽ ഒരു തവണ, അത് 2 തവണ കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ശല്യം മാറി കിട്ടും. പിന്നെ ടക്കാള് ഒരു ചെറിയ ഗ്രേനോൾ ടൈപ്പിലാണ് വരുന്നത്. അതാണെങ്കിൽ 1 ഗ്രാം തന്നെ അത് കൊടുത്താൽ മതി. അപ്പം നീരൂറ്റുന്ന എല്ലാ കീടങ്ങളും ഇതിൽ നശിച്ചു പോകും.
വളങ്ങളുടെ കലണ്ടറിൽ പ്രോട്ടീൻ കൊടുക്കാൻ പറയുന്നുണ്ടല്ലോ, ഓർക്കിഡുകൾക്കുള്ള പ്രോട്ടീൻ ഏതാണ്?
പ്രോട്ടീൻ കൊടുക്കാന്ന് പറഞ്ഞത് നമ്മൾ അവസാനം പറയുന്നില്ലേ, ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജൈവവളോ മറ്റെന്തെങ്കിലും ചേർക്കാൻ എന്നിട്ട് ഏറ്റവും അവസാനം പറയുന്നില്ല. അതിൽ നമ്മൾ പ്രോട്ടീൻ ചേർന്നുള്ള ഏത് വളമായാലും ശരിയാണ്, പ്രോട്ടീൻ ചേർന്നിട്ടുള്ള ഏതും അത് കൊടുക്കാം. അത് നിങ്ങൾക്ക് ഏതാണ് കിട്ടുന്നത് ആ അളവിൽ, അത് എവിടുന്നാ കിട്ടുന്നത് വെച്ചാൽ അവരതിൻ്റെ അളവ് പറഞ്ഞിട്ടുണ്ടാവും. ആ അളവിൽ NP ഇതിൽ ചേർത്ത് NPK കൂടെ ചേർത്ത് കൊടുത്തോളൂ. ഇവിടെ ഞാൻ കൊടുക്കുന്നത് കേഷ് ഗ്രോ എന്ന് പറഞ്ഞൊരു പ്രോട്ടീനാണ്. ആ കേഷ് ഗ്രോ ആണ് കുറേ കൂടി ഇപ്പോൾ കിട്ടുന്നതിൽ നന്നായി നിൽക്കുന്നത് കേഷ് ഗ്രോ ആണ്. അതും ഇവിടെ കിട്ടും, നമ്മുടെ മേക്കാട്ടിൽ കിട്ടും. കേഷ് ഗ്രോ എന്ന് ആവശ്യപ്പെട്ടാൽ മതി. എത്ര വിലയിട്ടിട്ടാ അല്പം 1 ലിറ്റർ താഴെ കിട്ടില്ല അത്. അല്ലാണ്ട് കുറച്ച് അളവിൽ കിട്ടുകയാണെങ്കിൽ സാധാരണ വളക്കടല അന്വേഷിച്ച് കിട്ടും, പ്രോട്ടീൻ തീർന്നില്ല എന്ന് വെച്ചാൽ കിട്ടും. അപ്പം അതിൻ്റെ അളവ് അവർ പറഞ്ഞു തരും, എത്രയാണ് എടുക്കുകയെന്ന് വെച്ചാൽ അതിൻ്റെ അളവ് അവർ പറഞ്ഞു തരും. അത് ആ ഡേറ്റ് അങ്ങനെ കൊടുത്താൽ മതി. ഒരു മാസം 2 തവണയായിട്ട് അത് കൊടുക്കാം.
ഏത്തപ്പഴത്തിന്റെ തോല് പുളിപ്പിച്ചത് പ്രോട്ടീൻ റിച്ച് അല്ലേ?
അതെ,
അത് കൊടുക്കാം.
അങ്ങനെ പ്രോട്ടീൻ അടങ്ങിയുള്ള പല സാധനങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പഴത്തൊലിയിൽ മാത്രമല്ല, ഉരുളക്കിഴങ്ങിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്, മുരിങ്ങയിൽ എന്തോരം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട് മുരിങ്ങയില്. അങ്ങനെ പ്രോട്ടീൻ അടങ്ങിയ ജൈവവളങ്ങൾ ധാരാളമുണ്ട്. അതൊക്കെ നമ്മുടെ സൗകര്യമാണ്, നമ്മുടെ അതനുസരിച്ച് കൊടുക്കുക, അത് കുഴപ്പമില്ല. അതാണ് ഞാൻ ഒരു വീട്ടിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജൈവവളങ്ങളോ മറ്റെന്താണെങ്കിലും പ്രോട്ടീനോ വേണമെങ്കിൽ ആ അവസാനം കാണിച്ച ആ ഡേറ്റിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് ഇപ്പോൾ പഴത്തൊലിന്ന് എടുത്താലും ശരി, ഉരുളക്കിഴങ്ങ് എടുത്താലും മുരിങ്ങയിലേന്ന് എടുത്താലും ശരി, പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള വളരെയധികം സാധനങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മുടെ അറിവനുസരിച്ചിട്ട് നമ്മളത് ചെയ്തോളൂ. അതിൽ ചേർത്ത് കൊടുക്കാം, NPK കൂടെ ചേർത്ത് കൊടുത്താൽ മതി.
അടുത്ത ചോദ്യം, എന്റെ ഫെലനോപ്സിസ് Orchid നന്നായി ഫ്ലവർ ചെയ്തു നിൽക്കുന്നു, പക്ഷേ ഫ്ലവർ ഏതോ പ്രാണി തിന്നുന്നു, എന്തു ചെയ്യാം?
ഈ ചോദ്യത്തിന് മുന്നേ വന്നിട്ടുണ്ട്, ഞാനതിന് മറുപടി പറയണ്ട. ഒന്നുമില്ല, ഒച്ചിന്റെ ശല്യം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ആവുമായിരിക്കും. ഒച്ചുണ്ട് എങ്കിലും ഫ്ലവർമ കയറി വന്നിട്ട് ഒരു ഭാഗം ഓട്ട കുത്തി നശിപ്പിച്ചു തരും. അല്ലാതെ പിന്നെ ഈ പൂവിന്റെ ദളം ഉണ്ടല്ലോ, ദളത്തിന് ഓട്ട കുത്തണമാതിരി കാണുന്നുണ്ട്. അത് ഈ മഞ്ഞ വണ്ടുണ്ട്. മഞ്ഞ വണ്ടിന്റെ ശല്യം ഇപ്പൊ കുറഞ്ഞു, വെയിലായില്ലേ, അത് മഴക്കാലത്താണ് കൂടുതൽ ഉണ്ടാവുന്നത്. ഇപ്പൊ മഞ്ഞവണ്ട് അവസാനിക്കേണ്ട ഘട്ടത്തിലായി. ഇനി അടുത്ത മെയ്യോട് കൂടിയിട്ടാണ് അത് വണ്ടുകൾ വരുള്ളൂ. മഴക്കാലത്താണ് അതിന്റെ ശല്യം ഉണ്ടാവുന്നത്. ഈ രണ്ടെണ്ണം തന്നെ ഉണ്ടാവുന്നത്. അതിനിപ്പം ഒച്ചാണെങ്കിൽ നമ്മൾ രാത്രി കാലങ്ങളിൽ ടോർച്ചടിച്ച് പിടിക്കുകയാണ് നല്ലത്. മറ്റേ മഞ്ഞവണ്ടിന്റെ ശല്യം ഇനി ഉണ്ടാവില്ല, കാരണം വെയിലായി കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. അതാണ് ഇങ്ങനെയാണ്. വേറെ എണ്ണം ഓട്ടോ കുത്താൻ വേറെ ഒന്നും വരില്ല. പിന്നെ ഇല്ല തന്നെ.
അടുത്ത ചോദ്യം, Orchid പൂമൊട്ടുകൾ കൊഴിയുന്നതിന്റെ കാരണം എന്താണ്?
പൂമുട്ടുകൾ കൊഴിയാൻ റുമ്മിണി കാരണങ്ങളുണ്ട്. ഞാനിത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് പൂമുട്ടുകൾ കൊഴിയാൻ കാരണം. ഈ പൂമുട്ടുകൾ കൊഴിയാൻ പ്രധാന കാരണം വരുമ്പോൾ നമ്മുടെ ഈ ശൽക്കങ്ങളും കീടങ്ങളൊക്കെ ഉണ്ടല്ലോ, രാത്രി കാലങ്ങളിൽ ഈ ഓർക്കിഡുകൾ തന്നെ താമസം. അപ്പോൾ അവർ താമസിക്കുന്ന ചിലപ്പോൾ കൂമ്പിലായിരിക്കാം, അല്ലെങ്കിൽ കൂമ്പിൻ്റെ താഴെ ആയിരിക്കാം, എവിടെ അവർക്ക് ഇരിക്കാൻ സൗകര്യങ്ങളൊക്കെ അവിടെ ഇരിക്കും. അവരവിടെ താമസക്കാരായി. പിന്നെ അവർ ഈ മുട്ടയിടുന്ന സമയത്ത് ചിലപ്പോൾ കൂമ്പിലാണ് മുട്ടയിടുകയെങ്കിൽ കൂമ്പിൽ മുട്ടയിടും. അവർക്ക് ഇന്ന സ്ഥലമൊന്നുമില്ല, ഇരിക്കുന്നോടത്തിരുന്നിട്ട് മുട്ടയിടും. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ആ മുട്ട അവിടെ ഇരുന്നിട്ട് അത് വിരിയാൻ തുടങ്ങും. വിരിയാൻ തുടങ്ങിയത് ലാർവ പൂപ്പൊക്കെ ആ സമയത്ത് ഒരു എനക്കം വെക്കുന്ന സമയമുണ്ടല്ലോ. ഈ എനക്കം വെക്കുന്ന സമയത്ത് അവർക്ക് സഞ്ചരിക്കാൻ പുറത്തു പോകാൻ പറ്റാതെ വരുമ്പോൾ ആദ്യം വരുന്നത് ചിലപ്പോൾ മുട്ട് കിളിക്കുന്ന നേരമായിരിക്കും, അല്ലെങ്കിൽ തളിര് വരുന്ന നേരമായിരിക്കും. ഏതോ ആദ്യം വരുന്നു അതിലത്തെ നീരൂറ്റവർ. തളിരിൻ്റെ നീര് ഊറ്റുകയാണെങ്കിൽ അത് കൂമ്പ് ചൂച്ചലായി മാറും. മുട്ടുമ്മലത്തെ നീര് ഊറ്റി കഴിഞ്ഞാൽ മുട്ടൊക്കെ പുറത്ത് വരും, പക്ഷെ ഒറ്റെണ്ണം വിരിയില്ല. മുഴുവനും വരും നല്ല കൊല പുറത്ത് വരും, പക്ഷെ ഇവരെല്ലാം നീരൂറ്റിയാൽ നശിപ്പിച്ചു. അതുകൊണ്ടാണ് വിരിയാണ്ട് നിൽക്കുന്നത്. പൂർണ്ണമായിട്ട് ആ കൊല അതുപോലെ നിൽക്കും. ഇത് കൂടാതെ കൊല പുറത്ത് വന്ന ശേഷം പുറത്ത് സഞ്ചരിക്കുന്ന ശൽക്കങ്ങളുണ്ട്. അതായത് പൂമ്പാറ്റ അടക്കം. പൂമ്പാറ്റയും ചിലപ്പോൾ വിരിയാറായ മുട്ടുപോലെ വന്നിട്ട് ഒന്നും ഒന്ന് കുത്തി വെക്കും. അതുപോലെ ഓട്ടയൊക്കെ ഇട്ട് അതിൽ നിന്ന് പൂമ്പൊടിയാ ഒന്നും മധുരമില്ലാതെ കണ്ടാ പതുക്കെ അടുത്ത വിളിക്ക് കിടക്കും. ആ സ്വഭാവം പൂമ്പാറ്റയ്ക്കുണ്ട്. പക്ഷെ പൂമ്പാറ്റ ആരും നശിപ്പിക്കാറില്ല. കാരണം 2-3 ദിവസത്തെ അവധിയാ മൂപ്പർക്കുള്ളൂ. അതുകൊണ്ട് പൂമ്പാറ്റ ആരും നശിപ്പിക്കാറ് മരുന്നടിക്കാറില്ല. ഇനി മരുന്നടിച്ചാൽ തന്നെ പൂമ്പാറ്റ ചാവുകയില്ല. ഏത് മരുന്ന് കൊടുത്താലും പൂമ്പാറ്റയും ഈ തേനീച്ചയും ചാവാൻ പാടില്ല. അതാണ് നിയമം. പിന്നെ വരുന്ന ശൽക്കങ്ങളുണ്ട്. പൂമ്പാറ്റയുടെ മാതിരി തന്നെയുള്ള ചെറിയ ശൽക്കങ്ങളുണ്ട്. പറന്നിട്ട് അത് കണ്ട പൂമ്പാറ്റയാണ് തോന്നുന്നു. അത് വെള്ള നിറത്തില്, മഞ്ഞ നിറത്തില്, കറുപ്പ് നിറത്തിലൊക്കെ ഉണ്ട്. ഇവരൊക്കെ നന്നായി ഓട്ട കുത്തും. ഈ ഓട്ട കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മുട്ടി വിരിയില്ല, അത് പിന്നെ മഞ്ഞച്ച് പോവും. മാത്രമല്ല നനയ്ക്കുമ്പോൾ അതിൽ കൂടെ അല്പം വെള്ളം കയറാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പഴുത്ത് ചീഞ്ഞു പോണ മാതിരി അങ്ങനെ കൊഴിഞ്ഞു പോകാൻ പതിവ്. ഈ പിന്നെയും കൂടാതെ വരുന്ന നീരൂറ്റുന്ന മറ്റെത്രയോ കീടങ്ങളുണ്ട്. രാത്രി കാലങ്ങളിൽ നോക്കുമ്പോഴാണ് നമുക്ക് ഈ കീടങ്ങൾ ശരിക്കും കാണാൻ പറ്റുള്ളൂ. ഈ നീരൂറ്റുന്ന എല്ലാ കീടങ്ങളും ഈ കൊല നശിപ്പിക്കും, പൂവിൻ്റെ കൊലയൊക്കെ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇത് കൂടാതെ നമ്മൾ കാലാവസ്ഥയിലുണ്ടാവുന്ന മാറ്റത്തിലും കൊലമിൽ സംഭവിക്കാറുണ്ട്. ഇരുന്ന സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കുമ്പോൾ, അല്ല വെയിൽ തണലുള്ള സ്ഥലത്ത് നിന്ന് വെയിലത്തേക്ക് മാറ്റിയാലും, തണലത്ത് നിന്ന് വെയിലത്തേക്ക് മാറ്റിയാലും അങ്ങനെ ചിലപ്പോൾ കൊലകളിലൊക്കെ കേടുപറ്റാറൊക്കെ ഉണ്ട്. അവരിപ്പോൾ നമ്മൾ ചെടി മേടിച്ചു കൊണ്ടുവന്നു. ഇപ്പോൾ ഇവിടുന്ന് നല്ല ചെടി കണ്ട് ഒരാൾ മേടിച്ചപ്പോൾ അവർ വീട്ടിലെത്താൻ ഒരു ദിവസം കഴിഞ്ഞിട്ടാ വല്ല യാത്രയ്ക്ക് ചെയ്തിട്ട് ചെല്ലുമ്പോൾ അവിടെ കൊണ്ടുവച്ചത് വയ്ക്കുമ്പോൾ ആ കൊല ഒരു പക്ഷേ ചിലപ്പോൾ അപൂർവമായിട്ട് സംഭവിക്കുന്നത് അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. പ്രധാനമായിട്ടും നീരൂറ്റുന്ന കീടങ്ങൾ പല തരത്തിലുണ്ട്, 2-3 തരത്തിലുണ്ട്. ഓട്ട കുത്തണുണ്ട്, കരിച്ചിലുണ്ടാക്കണുണ്ട്, പിന്നെ നീരൂറ്റുണ്ട്, അങ്ങനെ 2-3 തരത്തിലുള്ള ഇതുണ്ട്. ഈ പൂർണ്ണമായിട്ടും കൊല സംരക്ഷിക്കണമെങ്കിൽ ഈ മൂന്നും കൂടിയുള്ള മരുന്ന് കൊടുക്കണം. അപ്പോൾ പൂർണ്ണമായിട്ടും 100% റിസൾട്ട് ഉണ്ടായിരിക്കും. അല്ല, കൊലേനെ സംരക്ഷിക്കാൻ ചെറിയ പൈസയ്ക്ക് കിട്ടാവുന്ന മരുന്നുണ്ട്. ട്രംപ്, ജമ്പ്, റുപ്പി എന്ന് പറഞ്ഞ മരുന്നുകളൊക്കെ ഉണ്ട്. അതൊക്കെ മേടിക്കണമെങ്കിൽ ഒരു 50% ഓക്കെ കിട്ടും. ഒരു 5-10 മുട്ടുള്ള ചെടിയിൽ വിരിയുമ്പോൾ ഒരു 4-5 വിരിയുള്ളൂ, അങ്ങനെയൊക്കെ കിട്ടും.
അടുത്ത ചോദ്യം, വൈറ്റമിൻ ടാബ് കൊടുത്താൽ പൂവുണ്ടാകുമോ?
വൈറ്റമിൻ ടാബ്ലറ്റ് കൊടുത്താൽ പൂ ഉണ്ടാവുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചോദ്യം, പൂ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഏത് മരുന്ന് കൊടുക്കുക? അങ്ങനെ പൂ ഉണ്ടാവാൻ വേണ്ടി എന്നിട്ട് ഒരു മരുന്ന് ഉണ്ടാക്കിയിട്ടില്ല. ചെടി വൈറ്റമിൻ്റെ ആവശ്യം പരിഹരിക്കുന്നു. വൈറ്റമിന് ചെടികൾക്ക് വളരെ ആവശ്യമാണ്, അത് പരിഹരിക്കുന്നു. പൂ ഉണ്ടാവാന്നുള്ള ചെടിയുടെ ധർമ്മമാണ്. അതിന് ആരോഗ്യത്തോടുകൂടി വളർത്തലാണ് നമ്മുടെ, ആ വളർത്താനാണ് നമ്മൾ വളങ്ങൾ കൊടുക്കുന്നത്. പ്രത്യേകിച്ച് അത് കണ്ടില്ലേ, പ്രൈമറി ആയിട്ട് നമ്മൾ NPK കൊടുക്കുന്നതില്ലേ, NPKയിലൊക്കെയാണ് അതിൻ്റെ ഇത് നിൽക്കുന്നത്. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, ഇതൊക്കെയാണ് പൂവുണ്ടാവാൻ ഏറ്റവും കൂടുതൽ സൗകര്യക്കാരുടെ വളർച്ച, ശാരീരിക ബലം, സ്ട്രോങ് ആൻഡ് സ്ട്രെങ്ത് എന്ന് പറയില്ലേ, അത് കരുത്തും ബലവും കൂടി കൊടുക്കുക. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ആണ് ചെടികൾ ആരോഗ്യത്തോടു കൂടി വളരുക. അപ്പോൾ മറ്റുള്ള മൂലകങ്ങളും എല്ലാം കൂടി ചേരുമ്പോൾ ചെടികൾ ആരോഗ്യകരമായി വളർന്നു വരുമ്പോൾ പൂവുണ്ടാവേണ്ട സമയമുണ്ട്. ആ സമയത്തേക്ക് പൂവുണ്ടാവുള്ളൂ. അതായത് ഒരു കൗമാരം കഴിഞ്ഞിട്ട് യൗവനത്തിൽ കിടക്കുന്ന സമയമുണ്ടല്ലോ, അവിടെ തൊട്ട് പൂവിൻ്റെ ആരംഭമായി. ആ യൗവനം വരുമ്പോഴാണ് പൂവുണ്ടാവുള്ളൂ. ഓരോ ചെടികൾക്കും ആ പൂവുണ്ടാവുന്ന സമയമുണ്ട്. ആ സമയത്ത് പൂവുണ്ടാവുന്ന അതിൻ്റെ ധർമ്മമാണ്. പ്രത്യേകിച്ച് നമ്മൾ അതിന് വേണ്ടിയിട്ട് പൂവുണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഫോസ്ഫറസ് കൂട്ടിട്ടെടുത്തോണ്ടോ പൊട്ടാഷ് കൂട്ടിട്ടെടുത്തോണ്ടോ ഒരു സൂത്രപ്പണിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഫോസ്ഫറസ് കൂട്ടിയിട്ട് പൊട്ടാഷ് കൂട്ടിയിട്ട് കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ശാരീരിക കായിക ബലം ഉണ്ടാവുന്നു, കരുത്തുണ്ടാവുന്നു, അതായത് എനർജി കൂടുന്നു. അപ്പോൾ പൂവിൻ്റെ തുടക്കം കുറിച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ നിന്ന് അതിന് പുറത്ത് കൊണ്ടുവരാൻ കൂടുതൽ സൗകര്യം ചെയ്യുന്നു, വലിയ പോലെ പൂവുകൾ കിട്ടുന്നു, അതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് വൈറ്റമിൻ ടാബ്ലറ്റ് കൊടുക്കുന്നത് വൈറ്റമിന് വേണ്ടി മാത്രമാണ്. അത്ര ശ്രദ്ധിച്ചാൽ മതി.
ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ ലൈക്കും ഹൈപ്പും ഒക്കെ തന്ന് ഈ ചാനലിന്റെ ഗ്രോത്തിനായിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ till then take care, bye bye.